إبراهيم عليه السلام في ذي القعدة وهو يقول لها بشري في غدي هذا الذي خلق
അതുകൊണ്ട് വലിയ കുഴപ്പം ഇല്ല എന്ന് കരുതുന്നു.
وسلم صلى الله.
ആൾക്കാരൊക്കെ മുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇതുപോലെ നമുക്ക് സെൽഫിയൊക്കെ എടുക്കാം. ഷെയ്ഖ് ഫരീദുദ്ദീൻ മഖാം. Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വാഗമണില Thangalpara വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ വന്ന വണ്ടി ഇതാണ്, നമ്മുടെ കാർ, സ്വന്തം കാർ. ഞാൻ ഇങ്ങോട്ട് നോക്കൂ. റയാൻ റയാൻ നോക്കുന്നില്ല. തങ്ങൾപ്പാറ മക്കാം, തങ്ങൾപ്പാറ കോലാഹലമേട് ഷെയ്ഖ് ഫരീദുദ്ദീൻ വലിയുല്ലാഹി റളിയല്ലാഹു തആല, ഹിജ്റ വർഷം 569, ജന്മസ്ഥലം അഫ്ഗാനിസ്ഥാനിലെ ഖുറാസൻ പ്രദേശം. ഡീറ്റെയിൽ. അപ്പോൾ നമ്മൾ തങ്ങൾ കുഞ്ഞു റളിയല്ലാഹു അൻഹുയുടെ ആ ഒരു മെയിൻ സ്പോട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി ബിരിയാണി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇന്നിവിടെ എന്തോ ഫങ്ഷനാണെന്ന് തോന്നുന്നു. സ്ത്രീകൾ ശുചിമുറി ബാത്റൂമൊക്കെയാണ് കേട്ടോ. ഫുഡിങ്സ് ഇവിടെ വന്ന ആൾക്കാർക്ക് കൊടുക്കുകയാണോ അതോ അല്ല ഇവരിവിടെ കുക്ക് ചെയ്തിട്ട് കഴിക്കുകയാണോ എന്നുള്ള ഡൗട്ടാണ്. എന്തായാലും സംഭവം എന്താ, ഇവിടെ ബിരിയാണി സംഭവമാണ്. നേർച്ചയാണോ? അപ്പോൾ നമ്മൾ പള്ളി വകയാണെങ്കിൽ ഇവിടെ ഫുഡിങ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണിയൊക്കെ കൊടുക്കുന്നുണ്ട്. ബിരിയാണി, നെയ്ച്ചോറ്, മട്ടൻ ബിരിയാണി. നമ്മളിപ്പോൾ കഴിച്ചിട്ട് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് സംഭവം നമുക്ക് വേണ്ട. എന്തായാലും ഇഷ്ടംപോലെ പേര് ഇവിടെ നിന്നിട്ട് ഫുഡിങ്സൊക്കെ കഴിക്കുന്നുണ്ട്. സംഭവം കൊള്ളാം. പള്ളി വകയാണ് ആക്ച്വലി ഇവിടെ ബിരിയാണി കൊടുക്കുന്നത്. നമ്മുടെ തങ്ങൾ കുഞ്ഞ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള തങ്ങൾപ്പാറ. അപ്പോൾ അവിടുത്തെ വിശേഷമാണ് ഗൈസ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ചോറ് വെച്ച് കൊടുക്കുന്ന പേര് ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പേര് ഇവിടെ വന്നിട്ടുള്ളുണ്ട് കേട്ടോ. ഇന്നെന്തോ ഒരു സ്പെഷ്യലാണെന്ന് തോന്നുന്നു. ഇവിടെ കിണറാ എന്തോണ് നോക്കാം. അഴുക്ക വെള്ളമാണ്. ഇത് ഫുള്ള് കോയിൻസൊക്കെ കിടപ്പുണ്ട് കേട്ടോ. വെള്ളം ആവശ്യമുള്ളവർക്ക് കോരി എടുക്കാം. കുടിക്കാൻ കൊള്ളാമോ വെള്ളം? വെള്ളം വൃത്തിയില്ല, കുടിക്കാൻ കൊടുക്കണ്ട. കോരി എടുക്കാല്ലേ ഇതേപോലെ.
നേരെ മുകളിലോട്ട് കയറി പോണം. അവിടെയാണ് നമ്മുടെ മെയിൻ സ്പോട്ട് ഉണ്ട്. ഇതാണ് പള്ളി. പള്ളിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് നിസ്കരിക്കാൻ വേണ്ടിയുള്ള ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ തങ്ങൾ പാറയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രക്കിംഗ് ചെയ്തിട്ടാണെങ്കിൽ ആ പാറയുടെ ഏറ്റവും അവസാനം അങ്ങ് അറ്റം വരെ പോകാൻ. എന്താ കണ്ടോ ആൾക്കാരൊക്കെ പോകണുണ്ടോ. അപ്പോൾ നമ്മൾ തങ്ങൾ പാറയിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ താമസിച്ച ആ ഒരു green palace hotel കാണാൻ പറ്റും. അപ്പോൾ അതാണിത് അങ്ങറ്റത്തിരിക്കുന്നത് ഗ്രീൻ പാലസ് ഹോട്ടൽ. നമ്മൾ താമസിച്ച അവിടെയാണ് താമസിച്ചത്. ഇത്രയും ദൂരെ നിന്നിട്ടാണ് നമ്മൾ ഇതാ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെയുള്ള ആ ഒരു രണ്ട് മലയുടെ മുകളിൽ കയറാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാനും നമ്മുടെ ഫാമിലി ഫുള്ളും ഉണ്ട്. ഇതാ ബാക്കിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഒരു ടാസ്ക് ഏറ്റെടുത്ത് നടക്കുകയാണ്.
ടാസ്കിന് റെഡിയാണോ? റെഡി?
എല്ലാവരും റെഡി.
നസറിൻ റെഡി? റെഡിയാണോ? റെഡി.
കുറച്ച് ദൂരം നടക്കണം.
നോക്ക് നീ റെഡി?
കല്ലുള്ള വഴികളാണ്.
കല്ലുള്ള വഴികൾ കൂടെ ഇതാ കുത്തനെയുള്ള മല നിരകളിൽ കൂടി ഇതാ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ബാലരാമപുരത്തിന്റെ അഭിമാനം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുണ്ട്. നമ്മളെങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് കയറുന്നത്. അതും പിള്ളേരെല്ലാം കൊണ്ടാണ് സംഭവം നമ്മൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എല്ലാ മാസത്തിലെയും അവസാനത്തെ ഞായറാഴ്ചയാണെങ്കിൽ നമ്മളിവിടെയാണെങ്കിൽ ബിരിയാണി കൊടുപ്പുണ്ട് കേട്ടോ. സൂപ്പർ നേർച്ച ബിരിയാണി കൊടുപ്പുണ്ട്, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റാണ്. ചെയ്യേണ്ട ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പേര് മുകളിൽ നിന്ന് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ മക്കളൊക്കെ ആണെങ്കിൽ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കല്ലും മലയും എല്ലാം താണ്ടി നമ്മൾ നേരെ മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തണുത്ത കാറ്റാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കയറാൻ പറ്റുമോ?
കുട്ടികൾക്കൊക്കെ കയറി കയറി പോവുക.
ഓക്കെ.
കൊച്ചു കുട്ടികൾക്കൊണ്ട് പറ്റത്തില്ല.
ഏത് സമയത്താണ് മാക്സിമം നമുക്ക് കയറാൻ പറ്റുന്ന ഒരു സമയം?
സമയം രാവിലെ വൈകുന്നേരം.
രാവിലെയും വൈകുന്നേരമാണ് കയറാൻ പറ്റിയ സമയം. ഉച്ച സമയത്താണ് നമ്മൾ കയറുന്നത്. നമ്മൾ ടാസ്ക് ആണെങ്കിൽ ടാസ്ക് എടുത്തിട്ടാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ നമ്മളെ കൂടെ വന്ന റിസ്കിന് ഒട്ടും താല്പര്യമില്ലാത്ത നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അവിടെ ഇരുന്ന് കൈ കാണിക്കുന്നുണ്ട്.
കൈ വെച്ചിരിക്കുന്നത്.
ഷോ,
ചോറൊക്കെ തേച്ച്
ഇന്ന് ചോറൊക്കെ ദഹിച്ചു എന്നാണ് പറയുന്നത്.
ആ ഇതുവഴിയാണ്.
പിന്നെ ഇതുവഴിയാണ് പോയിന്റ് ഒക്കെ നോക്കിക്കോ, ഒരു രക്ഷയില്ല, അടിപൊളി. എന്റെ പൊന്നോ, ഇതാ വെറും കല്ല്.
ഞാനേ ഒരു 15-17 വർഷത്തിന് മുമ്പ് ഒരു മല കയറിയിട്ടുണ്ട്.
17 വർഷത്തിന് മുമ്പ് മല കയറിയ വ്യക്തി ഇന്ന് ആദ്യമായിട്ട് ഇതാ നേർച്ചയുടെ
ഇപ്പോഴാണ്
ഭാഗമായിട്ട് വേണ്ട സർക്കസൊക്കെ കാണിച്ചിട്ടൊക്കെയാണ് മുകളിലോട്ട് കയറി പോകുന്നത്. ആൾക്കാരൊക്കെ മുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇതുപോലെ നമുക്ക് സെൽഫിയൊക്കെ എടുക്കാം. അയ്യേ, ഓ my God,
ഇത്ര ദൂരം നടന്നാന്ന്.
ആര് ഇതാ വരുന്നുണ്ട്.
പക്ഷേ
നമ്മളിപ്പോ എത്ര ദൂരം നടന്നായിരിക്കും? എത്ര ദൂരം നടന്ന്?
1 കിലോമീറ്റർ
1 കിലോമീറ്ററോളം നടന്നിട്ടുണ്ട്.
അത് മലയല്ലേ.
ഓക്കെ, കുത്തു മലയായോണ്ട് ഇനി പെട്ടെന്ന് അങ്ങ് കയറുക, ഇനി കുറച്ച് റിസ്ക് ആണ്.
എത്താറായി.
എത്താറായി. നമ്മുടെ നേർച്ചയുടെ പൂർത്തീകരണത്തിന്
നടക്കാൻ പോയി.
വേണ്ടി നമ്മൾ മുകളിലോട്ട് കയറിയാലേ പറ്റുള്ളൂ. ഓ my God, നേർച്ചയുടെ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മുടെ ബാലരാജന്റെ ചുണക്കുട്ടി ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തളർന്ന എത്രയോ കാലത്തിന് ശേഷമാണ് ഇത്രയും വലിയൊരു ട്രക്കിംഗ് ആണെങ്കിൽ സംഭവിക്കുന്നത്.
കൂളായിട്ട് അവർ കയറണ്ട, അത് ടാസ്കാണ്.
Task task. Oh my God, എന്റെ പൊന്നോ, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അത് കൂടാതെ തന്നെ വലിയ രീതിയിലുള്ള മഞ്ഞു വീഴ്ചയും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പം ഇല്ല എന്ന് കരുതുന്നു. ബാബാ ദാ വരുന്നു. കമോൺ, ബാലരാമപുരത്തിന്റെ ചുണക്കുട്ടി കേറി വരികയാണ്. മല മുകളിൽ കൂടെ കേറി വരികയാണ്. ഇതൊന്നും പുത്തരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ഈ ഒരു മലയെങ്കിലും കീഴടക്കട്ടെ.
ഓക്കെ കമോൺ, ഒതുങ്ങി നടക്കേ, പതുക്കെ പോയാ മതി. ബാബാ ഓടിയോ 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 ഓടിയോ, ബാ ബാ വാ ചുണക്കുട്ടി. നമ്മൾ താമസിച്ച ഗ്രീൻ വാലി ഹോട്ടൽ ഇതോ താഴെ ഇപ്പൊ ഉണ്ട് കേട്ടോ.
ടൗണാണ് കേട്ടോ Vagomon.
അതല്ലേ?
അതാ
ഗ്രീൻ വാലി അതല്ലേ? നമ്മൾ മൂന്നാമത്തെ മലയെ അവസാനം കയറിയിട്ടുണ്ട്. അങ്ങനെ താഴെന്ന് കയറി വന്നതാണ്. പക്ഷെ എൻ്റെ പൊന്നെണ്ണ, oh my god, heavy risk. സൈഡിലേക്ക് കമ്പിവേലി കെട്ടിയിട്ടുണ്ട് അങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി. ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. ഇതെന്താ ആക്ച്വലി? അല്ലേ, പച്ച കൊടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. നമ്മൾ തങ്ങൾ പാറയിൽ കയറിയ സമയത്ത് മുകളിൽ പോകുന്ന സമയത്തുള്ള വിഷ്വൽസാണ് ഗൈസ്. സൂപ്പർ അല്ലേ? നേരെ താഴോട്ട് താഴോട്ടല്ല, വീണ്ടും മുകളിലോട്ട് കയറണം. അവിടെ അപ്പുറത്താണ് സംഭവം മക്ബറയും കാര്യങ്ങളൊക്കെ ഉള്ളത്. കയറി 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 മൂന്ന് മലയും കഴിഞ്ഞ് കുറച്ചും കൂടെ പോകുമ്പോഴേക്കും മക്ബറ എത്തിയിട്ടുണ്ട്. തങ്ങൾ കുഞ്ഞു തങ്ങൾപ്പാറ. ഇതാണ് നമ്മുടെ തങ്ങൾപ്പാറ. തങ്ങൾപ്പാറയിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. പാദരക്ഷകൾ ഊരിയിടുക, പാദരക്ഷകൾ ഊരിയിടുക. തിരിച്ചു വരുമ്പോൾ ഉണ്ടായ ഭാഗ്യം. ഇവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം പോകേണ്ടത്.
ചെരുപ്പ് നിങ്ങളുടെ പച്ചാര പോലെ ചെരുപ്പ്.
ലേഡീസിന് ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട് മുകളിൽ. അതോടൊപ്പം തന്നെ തങ്ങൾപ്പാറ തങ്ങൾ കുഞ്ഞു ഔലിയയെ അടക്കിയിരിക്കുന്ന മക്ബറ.
ഒരു കാക്കയുണ്ട് തൊപ്പിട്ട, ആ കാക്കനോട് പറ. കസേര ഇരിക്കുന്നുണ്ടായിരുന്നു കാക്ക.
ഇങ്ങോട്ടൊക്കെ തങ്ങൾപ്പാറ.
അപ്പൊ പണ്ടെടുത്ത ഈ പാറയെ ഫോട്ടോ ഇപ്പോഴത്തെ പാറയെ ഫോട്ടോ മാറ്റി.
الصراط المستقيم غير المغضوب عليهم ولا الضالين آمين. إن شاء الله. ഒറ്റ ഹദീസ് മൗലിദ് ഓതി എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. സമയമുള്ളവരൊക്കെ ഇരുന്നോളൂ ഇൻഷാ അല്ലാഹ്. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه.
روى كعب الأحبار رضي الله عنه لما أراد الله تعالى إظهار النور المخزون وإبراز الجوهر المكنون من عبد الله إلى بطن آمنة رضي الله تعالى عنها طهر فتاة في العرب، وذلك في ليلة الجمعة من شهر رجب أمر رضوان عليه السلام. ففتحت أبواب الجنان وتزينت الحور والولدان ودقت بشائر الأفراح وزارت كواكب الصباح. ونادى مناد في السماء والأرض ألا إن النور المكنون منه سيد البشر في بطن آمنة رضي الله تعالى عنها قد استقر. ولما انتقل نور نبينا محمد اهتز العرش طربا واستبشارا وزاد الكرسي هيبة ووقارا وامتلأت السماوات أنوارا ولجت الملائكة تهليلا واستغفارا. فأصبحت آمنة رضي الله تعالى عنها تلك الليلة والأنوار تلوح في جبهتها المؤتمنة وآمنة به من المخاوف الكامنة، وظهرت الانتقال نوره الآيات وتبارك في رجب الهنا. بشرت في شعبان بنيل المنى، وقيل لها في رمضان لقد حملت بالمطهر من الدنس والخنا. وسمعت الملائكة في شوال يبشرونها بالظفر بغاية المنى. ورأت الخليل إبراهيم عليه السلام في ذي القعدة وهو يقول لها بشري بصاحب الأنوار والوقار والسناء. وأتاها في ذي الحجة موسى الكليم عليه السلام وعلمها برتبة نعته يتوقد. يا رب صل منذ الخلائق من جهنم في غدي. جبريل نادى هذا مليح الكون هذا أحمد. يا رب صل على
നല്ല വെള്ളമല്ലേ? മലവെള്ളം,
പുണ്യവെള്ളോ?
النبي محمد منذ
മലവെള്ളമല്ലേ? മലവെള്ളമല്ലേ?
അത് മല വെള്ളത്തിൽ എല്ലായിടത്തും ഇതുപോലെ ഒലിപ്പ് കാണുമല്ലോ.
الخلائق من جهنم في غدي.
ആ
هذا كحيل الطرف هذا المصطفى هذا جميل
അകത്തോട്ട് വെച്ച് നോക്കി
പുണ്യവെള്ളം
الوصف هذا السيد.
മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
يا رب صل على
തന്നെ
അത് ഊറ്റലുണ്ട്,
النبي محمد
ഊറ്റി തന്നെ.
ചെറിയ ഊറ്റലുള്ളൂ.
منذ الخلائق من جهنم في
നല്ല വെള്ളമാണ്,
ഇതുപോലെ വെള്ളം സംഭവം ഊറ്റൽ വെള്ളം
غدي. هذا جميل
മധുരമുണ്ടോ?
കുടിച്ച്.
النعت هذا المرتضى مليح الوجه هذا الأوحد.
വെള്ളം മധുരമുണ്ടോ? സാധാ തണുത്ത വെള്ളം.
يا رب صل على النبي محمد في غدي.
കുറച്ചേ കിട്ടുള്ളൂ.
هذا الذي خلعت عليه ملابس ونفائس فنظيره لا يولد.
അപ്പൊ എനിക്ക് നല്ല ദാഹിക്കുന്നു. പാപ്പ അങ്ങോട്ട് നീളാണ് ഇങ്ങോട്ടാ.
يا رب صل على النبي
ഇത് ഒറിജിനൽ നല്ല വെള്ളമല്ലേ? തണുത്ത
ആ
محمد منذ الخلائق
മലവെള്ളം.
ഇല്ല, അതിന്റെ ഇടയിൽ ഊറ്റി ഊറ്റി വരുവാ.
من جهنم في غدي. بشرى لأمته برؤية وجهه
വെള്ളം കോരി, വെള്ളം കോരി.
ഇല്ല.
വാ, എവിടെയെന്ന് പറഞ്ഞാൽ നോക്കാം.
هذا هو العليم الأزيد المسند. يا رب صل في غدي صلى عليك الله يا علم الهدى.
നേരെ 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 ചീരണേ.
مناح طير في الغصون يغرد. يا رب صل منجي الخلائق من جهنم في غدي. اللهم صل وسلم.
മക്കളില്ലാത്തവരും വീടില്ലാത്തവരും കല്യാണവും ജോലിയും ബിസിനസ്സും കടങ്ങളും.
وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم أنزله المقعد المقرب عندك يوم القيامة. كلما.